ചട്ടമ്പിസ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഉപസമൂഹ അർച്ചന നടത്തി. ചവറ കോയിവിള അയ്യൻ കോയിക്കൽ സ്റ്റഡി സെന്ററിലാണ് ഉപസമൂഹ അർച്ചന നടത്തിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് മെയ് എട്ട് വരെ നങ്ങാദേവി സൗഭാഗ്യസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാധിരാജ സഹസ്രനാമ ശതകോടി സമൂഹ അർച്ചനയുടെ ഭാഗമായാണ് ചവറ കോയിവിള അയ്യൻകോയിക്കൽ യൂണിറ്റി സ്റ്റഡി സെന്ററിൽ ഉപസമൂഹ അർച്ചന സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉപസമൂഹ അർച്ചന ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരിന്നിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വലിയ രീതിയിലുള്ള സംഘർഷങ്ങളാണ്. വനമേഖലയ്ക്കടുത്തുള്ള ജില്ലകളിൽ, പ്രത്യേകിച്ചും ഇടുക്കിയും അതുപോലെ വയനാടിലുമൊക്കെ ആനയിറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, കാട്ടുപന്നികൾ ഇറങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം, ചട്ടമ്പിസ്വാമികൾ നമുക്ക് നൽകിയിട്ടുള്ളൊരു സന്ദേശം എങ്ങനെ ഇതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാം, നമ്മളിവിടെ നായപേടികളുമായിട്ട്.
തുടർന്ന് അർച്ചന, അന്നപ്രസാദം എന്നിവയും നടത്തി. കെ ഓമനക്കുട്ടൻപിള്ള അധ്യക്ഷത വഹിച്ചു.
നമുക്ക് പൂജ തുടങ്ങേണ്ട സമയമായിരിക്കുകയാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
ജി താരാനാഥ്, ആർ സേതുക്കുട്ടൻപിള്ള, പ്ലാച്ചേരിൽ ഗോപാലകൃഷ്ണൻ, അനിൽ രാധേശ്യാം, ശോഭനാദേവി, കെ തങ്കമണിപ്പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.